ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പപ്പിമോള് പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാതിരുന്നതിന്റെ പേരിൽ അടുത്ത ദിവസം വരുമ്പോൾ പേരൻസിനെയും കൂട്ടിക്കൊണ്ട്, പ്രത്യേകിച്ച് അച്ഛനെയും കൂട്ടി കൊണ്ട് തന്നെ സ്കൂളിൽ എത്തണമെന്നും ഇല്ലെങ്കിൽ ക്ലാസ്സിൽ കയറ്റില്ല എന്നുള്ള ടീച്ചറുടെ നിർബന്ധം കേട്ട് ആകെ വിഷമത്തിലായി പപ്പി. ഒടുവിൽ സത്യയുടെ കയ്യിൽ ആ ബുക്ക് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞതോടെ അക്കാര്യം ടീച്ചറെ നേരത്തെ ചെന്ന് അറിയിക്കാനായി പോയ പപ്പിമോള് അവിടെ ചെല്ലുമ്പോഴേക്കും ടീച്ചർ നേരത്തെ തന്നെ അവിടെ നിന്ന് പോയെന്നുള്ള വിവരം അറിഞ്ഞ് വിഷമത്തോടെ സത്യക്കരികിലേക്ക് എത്തുന്നു. സത്യ പപ്പിയെ കാത്തു നിൽക്കുമ്പോ എന്തു പറ്റി, ടീച്ചറിനെ കണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല സത്യ, ഞാൻ ചെന്നപ്പോഴേക്കും ടീച്ചർ പോയിരുന്നു. എന്നാ സുമ ടീച്ചറിനോട് പറയാമെന്ന് കരുതിയപ്പോ ടീച്ചറും അവിടെയില്ല, ടീച്ചറും പോയി, എച്ച് എം ആണെ ഉച്ചയായപ്പോഴേ പോയി സങ്കടത്തോടെ പപ്പി പറഞ്ഞു. ഇത് കേട്ടതും സത്യ പറഞ്ഞു, അയ്യോ ടീച്ചറെ നേരത്തെ കണ്ട് നോട്ട്ബുക്ക് സത്യയുടെ കയ്യിലുണ്ടായിരുന്നുവെന്നും പ്രോജക്റ്റ് കാണിക്കാമെന്നും പറഞ്ഞിരുന്നെങ്കിൽ ടീച്ചർ നാളെ അച്ഛനെ കൂട്ടിക്കൊണ്ട് വരണ്ട എന്ന് പറഞ്ഞേനെ. ഷോ, ഇനിയിപ്പോ എന്താ ചെയ്യുക, ടീച്ചറിനെ കാണാനും പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടു. എന്തായാലും ടീച്ചേഴ്സിനൊക്കെ ഇന്ന് എന്തോ മീറ്റിംഗ് എവിടെയോ ഉണ്ടെന്നാ തോന്നുന്നേ, അല്ലെങ്കിൽ എല്ലാ ടീച്ചർമാരും ഇന്ന് നേരത്തെ പോവില്ലല്ലോ, അത് മാത്രമല്ല വൺ അവർ നേരത്തെ നമ്മളെ വിട്ടിരിക്കുന്നതും എന്ന് സത്യ പപ്പിയോട് പറഞ്ഞു. ഇനി എന്താ നമ്മൾ ചെയ്യുക സത്യ എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, നാളെ ഇനി അച്ഛനില്ലാതെ വന്നു കഴിഞ്ഞാൽ ടീച്ചർ ക്ലാസ്സിൽ കയറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് അവർ സങ്കടപ്പെട്ട് നിൽക്കുമ്പോ അവിടേക്ക് രമേശ് എത്തിയത്. എന്താ നീ നാളെയും പുറത്തു നിൽക്കാനുള്ള തീരുമാനത്തിലാണോ എന്ന് ചോദിച്ചുകൊണ്ട് രമേശ് വന്നതും പപ്പി പറഞ്ഞു, എടാ നീ നിന്റെ കാര്യം നോക്ക്, നാളെ എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയാം, മറ്റുള്ളവരുടെ കാര്യം അന്വേഷിച്ച് നടക്കാൻ എന്ത് വിരുദ നിനക്ക് എന്ന് ചോദിച്ചതും രമേശ് പറഞ്ഞു, ആ അതെ, പേരന്റിനെ കൊണ്ടുവന്നില്ലെങ്കിൽ ക്ലാസ്സിൽ കയറ്റില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്, എന്തായാലും നാളെ നീ പേ അച്ഛനുമായിട്ട് വന്നാ മതി എന്ന് രമേശ് പറഞ്ഞതും ഉടനെ പപ്പി പറഞ്ഞു, നീ പോടാ, ഞാൻ ചെയ്തോളാം എന്താ വേണ്ടെന്ന് വെച്ചാ എന്ന് പറഞ്ഞ് സത്യ സത്യയും പപ്പിയും രമേശിനെ അവിടുന്ന് പറഞ്ഞയച്ചു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, അതെ ഇനി നാളെ തീർച്ചയായിട്ടും രമേ രോഹിത് അങ്കിളിനെ കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ ഇന്ന് രോഹിത് അങ്കിളിനോട് ഇക്കാര്യം പറഞ്ഞാലല്ലേ പറ്റുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോഴാണ് പപ്പി പറഞ്ഞത്, അച്ഛൻ ആ സുസ്മിതാന്റിയുടെ വീട്ടിലുണ്ട് എന്ന്. അത് കേട്ടതും സത്യ ചോദിച്ചു, അല്ല അങ്ങനെയാണെങ്കിലേ സുസ്മിതാന്റിയുടെ വീട് അറിയാവോ? വഴി അറിയാമായിരുന്നെങ്കിൽ നമുക്ക് അവിടെ പോയി ആ രോഹിത് അങ്കിളിനെ കണ്ട് കാര്യം പറഞ്ഞിട്ട് വരായിരുന്നു. അപ്പൊ വീട്ടിൽ നിന്ന് വരുമ്പോഴേക്കും നമുക്കിവിടെ എത്തുകയും ചെയ്യാമായിരുന്നു. എന്താ അറിയാവോ വീട് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, ആ ഞാനൊരു വട്ടം അമ്മയുടെ കൂടെ അവിടെ പോയിട്ടുണ്ട്, എനിക്കറിയാം വഴി എന്ന് പറഞ്ഞതും സത്യ പറഞ്ഞു, എന്നാ ശരി നമുക്ക് പോയിട്ട് വരാം, അപ്പോഴേക്കും വീട്ടിൽ നിന്ന് നമ്മളെ കൂട്ടാൻ വരുമ്പോ നമുക്ക് തിരിച്ചെത്താവല്ലോ എന്ന് പറഞ്ഞ് പപ്പിയും സത്യയും അവിടെ നിന്ന് പുറപ്പെട്ടു. അപ്പോഴാണ് സത്യഭാമയും പൊന്നിയും കൂടി പലഹാരങ്ങൾ വിൽക്കാനായിട്ട് ഒരു കടയിലെത്തിയത്. ആ കടക്കാരനോട് പൊന്നി ചോദിച്ചു, ഇവിടെ പലഹാരങ്ങൾ വേണോ? നല്ല വെട്ടുകേക്കും പഴംപൊരിയും മടക്കപ്പവും ഉണ്ണിയപ്പവും ഒക്കെയുണ്ട്, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാ എന്ന് പറഞ്ഞ് പൊന്നി ഒന്ന് രണ്ട് കവർ വെക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അയാൾ ചോദിച്ചു, അല്ല ഇത് ശരി തന്നെയാണല്ലോ അല്ലേ, നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാണല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അതെ, ഞങ്ങള് ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാ എന്ന്. വീണ്ടും വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സാധനങ്ങൾ കടയിൽ വിൽക്കാനാണ് എല്ലാവർക്കും താല്പര്യം. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണല്ലോ, അങ്ങനെയാണെങ്കിലേ ആളുകൾക്ക് ഇഷ്ടപ്പെടുകയുള്ളൂ എന്ന് പറഞ്ഞതും അത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണെന്ന് പൊന്നി പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, പൊന്നി ആ അച്ചപ്പത്തിന്റെയും മുറുക്കിന്റെയും ഒന്ന് രണ്ട് പാക്കറ്റ് കൂടി എടുത്ത് വെക്ക് എന്ന് പറഞ്ഞപ്പോ കടക്കാരൻ ചോദിച്ചു, അതെ ഇത് പാക്കറ്റൊക്കെ വെക്കുന്ന കൊള്ളാം, നാളെ തന്നെ വന്ന് പണം വേണമെന്ന് പറയരുത്, രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ പണം ആവശ്യപ്പെടാവൂ. എല്ലാ ഇതൊന്ന് വിറ്റ് കഴിഞ്ഞാലല്ലേ നിങ്ങൾക്ക് പണം തരാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല ഇനി ഇട ചില സമയത്തൊക്കെ ക്രെഡിറ്റ് ഒക്കെ തരണം കേട്ടോ എന്ന് പറഞ്ഞതും അതിനെന്താ തരാമെന്ന് സത്യഭാമ പറഞ്ഞു. ഞങ്ങൾക്ക് ഇത് ബിസിനസ് തന്നാൽ മാത്രം മതി, ഞങ്ങൾ എത്ര ദിവസം വേണമെങ്കിലും കാത്തിരുന്നോളാം എന്ന് സത്യഭാമ മറുപടി നൽകി. അങ്ങനെ സത്യഭാമയും പൊന്നിയും ആ കടയിൽ അവരുടെ കയ്യിലുള്ള സാധനങ്ങൾ എടുത്തു വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പുറത്ത് ആ കടയുടമയുടെ ഭാര്യ സത്യഭാമയെ ശ്രദ്ധിച്ചത്. കുറച്ചു നേരം സത്യഭാമയുടെ മുഖം കണ്ടതും തനിക്ക് നല്ല പരിചയമുള്ള ആളാണെന്നുള്ള രീതിയിൽ അങ്ങനെ നോക്കിയിരുന്നു. ഉടനെ തന്നെ സത്യഭാമയെ കണ്ടതോടെ ആ സ്ത്രീ പെട്ടെന്ന് ആലോചിച്ചെടുത്തു. അന്ന് തന്റെ വീട്ടിൽ വെച്ച് നാട്ടുകൂട്ടം നടത്തുന്ന സത്യഭാമയുടെ അന്നത്തെ ആ ഒരു ഗെറ്റപ്പെല്ലാം ഓർത്ത് ആ സ്ത്രീ ആലോചിച്ചു, അതെ ഇത് അവര് തന്നെയാ. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് വേഗം ആ കടക്കാരന്റെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ ഇതൊന്നും ഇവിടെ വേണ്ട. അത് കേട്ടത് അയാൾ ചോദിച്ചു, ആ നീ എന്താടി ഈ പറയുന്നത്? നീ കുറച്ചു ദിവസം മുമ്പല്ലേ പറഞ്ഞത് ഇതുപോലെയുള്ള പലഹാരങ്ങൾ കൂടി ഇവിടെ വെക്കണമെന്ന്, അതും വീട്ടിലുണ്ടാക്കിയ പലഹാരങ്ങൾ മാത്രമേ ആളുകൾ വാങ്ങിക്കുകയുള്ളൂ എന്ന്. എന്നിട്ടിപ്പോ നീ അത് വേണ്ടെന്ന് പറയുന്നത് എന്താ? ഇതൊക്കെ നല്ലതാണെന്ന് ഇവർ പറഞ്ഞത് എന്ന് പറഞ്ഞതും എന്തായാലും നമുക്കൊന്ന് ഒന്ന് വെച്ച് നോക്കാം, ആളുകൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ പണം പോലും തരത്തില്ല നിങ്ങൾക്ക്, നിങ്ങൾ കൊണ്ടുവന്ന് വെച്ച സാധനത്തിന് പണം പോലും ഞാൻ തരില്ല, ആളുകൾ ഇത് വാങ്ങിക്കുകയും ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞതും സത്യഭാമയെ വേഗം നോക്കി ആ സ്ത്രീ പറഞ്ഞു, അതെ നിങ്ങൾ എന്താ മനുഷ്യ പറയുന്നത്? നിങ്ങൾ ആ പലഹാരം വെക്കാൻ വന്ന ആ സ്ത്രീ ഒന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞു. പെട്ടെന്ന് സത്യഭാമയുടെ മുഖത്തേക്ക് അയാളൊന്ന് നോക്കി. അല്ല, നിങ്ങൾക്ക് വല്ലതും തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് ഇവരെവിടെയെങ്കിലും കണ്ട മുഖപരിചയമുണ്ടോ എന്ന് ചോദിച്ചതും അയാൾ പറഞ്ഞു, ആ നല്ല മുഖപരിചയം തോന്നുന്നുണ്ട്, പക്ഷെ ആരാന്നും മനസ്സിലാവുന്നില്ല. എന്താടി ഗ്രേസി നീ കാര്യം പറ എന്ന് പറഞ്ഞതും ഉടനെ ആ സ്ത്രീ പറഞ്ഞു, എന്നാലേ എനിക്ക് ഇവരുടെ മുഖം മറക്കാൻ പറ്റത്തില്ല, ഒരിക്കലും ഞാൻ മറക്കുകയില്ല ഇവരുടെ മുഖം. അന്നേ നമ്മുടെ എൽസി കൊച്ചിന് വേണ്ടി അന്ന് കുറച്ച് പണത്തിന്റെ ആവശ്യത്തിനായി പോയത് ഓർമ്മയുണ്ടോ, അവളുടെ ഓപ്പറേഷൻ കാര്യത്തിന് എന്ന് പറഞ്ഞതും അന്ന് ഇവരുടെ വീട്ടിൽ നമ്മൾ പോയത് ഇച്ചായ മറന്നുപോയോ എന്ന് ചോദിച്ചു. ഉടനെ എന്താടി, എന്താ സംഭവിച്ചത് എന്ന് അദ്ദേഹം അയാൾ അന്വേഷിച്ചതും ഉടനെ ആ സ്ത്രീ പറഞ്ഞു, അതെ നിങ്ങൾക്ക് ആള് മാറിപ്പോയതായിരിക്കും എന്ന് ഉടനെ സത്യഭാമ പറഞ്ഞു. ഉടനെ ആ സ്ത്രീ പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്ക് ആള് മാറിയതൊന്നുമില്ല, നിങ്ങൾക്ക് ആള് മാറിയതല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്താണെന്നറിയാവോ, നിങ്ങൾക്കിതിനു മുമ്പുണ്ടായിരുന്നത് പണം പലിശയ്ക്ക് കൊടുക്കുന്ന ജോലിയായിരുന്നില്ലേ? നിങ്ങൾ പണം പലിശയ്ക്ക് കൊടുത്തിരുന്ന ആളുകളല്ലേ എന്ന് ചോദിച്ചു. അതേ എന്ന് സത്യഭാമ അങ്ങനെ തലകുലുക്കിയതും ഉടനെ ആ സ്ത്രീ പറഞ്ഞു, ഞങ്ങളുടെ കൊച്ചിന്റെ ഓപ്പറേഷന്റെ ആവശ്യത്തിനായിട്ട് നിങ്ങളെ വീട്ടിൽ വന്ന് ഞാൻ പണം ചോദിച്ചിരുന്നു. അന്ന് നിങ്ങൾ പണം തന്നില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഞങ്ങളെ കളിയാക്കി വിടുകയും ചെയ്തു. അന്ന് നിങ്ങൾ പറഞ്ഞ വാചകം എന്താന്ന് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഗർഭമുണ്ടായത് ഇന്നോ ഇന്നലെയോ ഒന്നും അല്ലല്ലോ എന്ന്. അന്ന് കുഞ്ഞിന്റെ കഴുത്തിൽ കുടല് കുരുങ്ങി കിടക്കുകയാണെന്ന് ഉള്ള വിവരം അന്ന് ഡോക്ടർമാർക്ക് ആദ്യം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീടല്ലേ കുഞ്ഞിന്റെ വളർച്ചയായി കഴിഞ്ഞപ്പോഴല്ലേ അങ്ങനെ ഒരു സംഭവം വന്നത്. അപ്പോഴാണ് ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞത്. അല്ലാതെ മുൻകൂട്ടി ഗണിച്ചറിയാൻ അവർക്കും കഴിയുകയില്ലല്ലോ. ആ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ പണം ആവശ്യപ്പെട്ട് വന്നത്. പക്ഷേ അന്ന് നിങ്ങൾ ഞങ്ങളെ കളിയാക്കി പരിഹസിച്ചാണ് വിട്ടയച്ചത്. അത് എനിക്കൊരിക്കലും മറക്കാനാവില്ല. എന്തായാലും ഒന്ന് നിങ്ങൾ ഓർത്തോ, അന്ന് നിങ്ങളുടെ കയ്യിൽ പണം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് പണമേ ഞങ്ങൾക്ക് പണം ആവശ്യമായിരുന്നു. എന്നാൽ ഇന്ന് ഞങ്ങളുടെ കയ്യിൽ പണമുണ്ട്, നിങ്ങളുടെ കയ്യിൽ പണമില്ല താനും. ഈ ഒരു അവസ്ഥ ഈശ്വരൻ നൽകുന്നതാണ്, അത് മറക്കണ്ട. ഒരാൾക്കും ഒരു കാലത്തും എല്ലായ്പ്പോഴും ഒരുപോലെ ജീവിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല കാലവും മോശകാലവും ഉണ്ടാവും. നല്ല കാലം ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരെ മറക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ പഠിക്കേണ്ട പാഠമാണ്. നിങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തികളും മനുഷ്യരുടെ മനസ്സ് വേദനിപ്പിച്ചുള്ള ശാപവാക്കുകൾ നിങ്ങളുടെ തലയ്ക്ക് മുകളിലുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഗതികേടിലായി പോയത്. എന്തായാലും അന്ന് വലിയ പ വീടും പറമ്പും പത്രാസും ഒക്കെ ആയിരുന്നല്ലോ. ഇപ്പൊ അതൊക്കെ എവിടെ പോയി? എല്ലാം നഷ്ടപ്പെട്ട് കാണുമല്ലേ? ആ എന്തായാലും ഇത് നിങ്ങൾ ചോദിച്ചു വാങ്ങിയ വിധി തന്നെയാണ് എന്ന് സത്യഭാമയോട് ആ സ്ത്രീ പറഞ്ഞു. മര്യാദയ്ക്ക് നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ എടുത്ത് വേഗം ഈ കടയിൽ നിന്ന് ഇറങ്ങിക്കോ, അതാ നല്ലത് എന്ന് പറഞ്ഞ് സത്യഭാമയോട് ദേഷ്യപ്പെടുന്നു. ഉടനെ സത്യഭാമ പൊന്നിയോട് വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് സാധനങ്ങളൊക്കെ തിരികെ അവരുടെ വിക്ഷോപ്പറിലാക്കി പൊന്നിയും സത്യഭാമയും ആ കടയിൽ നിന്ന് ഇറങ്ങി പോകുന്നു. ഇത് കണ്ടതും ആ സ്ത്രീ പറഞ്ഞു, ഇവരെ ഈ ഈ കടയിൽ ഇനി മേലെ കയറ്റി പോകരുത്, ഇവർക്ക് ഇങ്ങനെ വന്നാൽ പോരാ എന്ന് പറഞ്ഞ് സത്യഭാമയെ ശപിച്ചുകൊണ്ട് ആ സ്ത്രീ ആ കടക്കാരനോട് പറഞ്ഞു. അതിനുശേഷം കാണുന്നത് കുട്ടികളുടെ കുട്ടികളെ വിളിക്കുവാനായിട്ട് ശാന്ത സ്കൂളിലേക്ക് എത്തി. സ്കൂളിൽ വന്നതും ശാന്ത കുട്ടികളെ അന്വേഷിച്ചിട്ടും അവിടെ എങ്ങും കുട്ടികളെ കാണുന്നില്ല എന്നുള്ള വിവരമാണ് ശാന്ത അറിയുന്നത്. സെക്യൂരിറ്റി ചോദിച്ചു, നിങ്ങൾ എന്താ വന്നത് എന്ന് അന്വേഷിച്ചതും അല്ല മക്കളെ കൊണ്ടുപോകാൻ വന്നതാ എന്ന് പറഞ്ഞു. ഏയ് അവര് ഇവിടെയെങ്ങും ഇല്ലല്ലോ, കുട്ടികളെ എല്ലാവരും നേരത്തെ വിട്ടല്ലോ, ഇതിനോടകം മെസ്സേജ് വന്നിട്ടുണ്ടാവുമല്ലോ, ഗ്രൂപ്പുകളിലേക്കൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു, ഇന്ന് കുറച്ച് നേരത്തെയാ കുട്ടികളെ വിട്ടത് എന്നും പറഞ്ഞു. അത് കേട്ടതോടെ ശാന്തയ്ക്ക് ആ ടെൻഷനായി. ഏ അതൊന്നും എനിക്കറിയില്ല, ഞങ്ങൾ സാധാരണ വിളിക്കാൻ വന്ന നേരത്താ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് വേഗം ശാന്ത ശാരദാമ്മയെ വിളിച്ചു. ശാരദാമ്മ ഫോൺ എടുത്തതും ഇനി വീട്ടിലേക്ക് നിങ്ങളൊന്ന് വിളിച്ചു നോക്ക്, ഇതിനോടകം കുട്ടികൾ വീട്ടിലെത്തിയാലോ എന്ന് ആ സെക്യൂരിറ്റി പറഞ്ഞനുസരിച്ച് ശാന്ത ശാരദാമ്മയെ വിളിച്ചത്. ശാരദാമ്മ ഫോൺ എടുത്തതും ശാന്ത പറഞ്ഞു, ശാരദാമ്മയെ കുട്ടികൾ സ്കൂളിലില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മയ്ക്ക് ആ ടെൻഷനായി. കുട്ടികളില്ലെന്നോ? എന്താ ശാന്ത നീ പറയുന്നത്? നീ അവിടെ എല്ലായിടത്തും അന്വേഷിച്ചോ എന്ന് ചോദിച്ചതും ഇവിടെ ഇല്ലെന്നാ ഈ സെക്യൂരിറ്റി പറയുന്നത്, അവരെ ഇന്ന് നേരത്തെ വിട്ടിരുന്നുവെന്ന്. ഇത്രയും നേരമായിട്ടും കുട്ടികളെ എവിടെയാണെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞില്ലല്ലോ, അവർ വീട്ടിലേക്ക് എത്തിയോന്ന് അറിയാനാ ഞാൻ വിളിച്ചത് എന്ന് പറഞ്ഞതും ഉടനെ ശാരദാമ്മ പറഞ്ഞു, അല്ല അവര് നേരത്തെ വിട്ടു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ അവിടെ എവിടെയെങ്കിലും ഇരിക്കാറാണ് സാധാരണ പതിവ്. എന്തായാലും ഒന്ന് നോക്കണേ ശാന്തേ, നീ അവരവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന്. ഞാൻ എന്തായാലും വിഷ്ണുവിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, ഇനി വിഷ്ണു അങ്ങനെ നേരത്തെ വന്ന് കൂട്ടിക്കൊണ്ട് പോന്നോ എന്ന്. ശാന്തേ നീ അവിടെയൊക്കെ ഒന്നുകൂടി ഒന്ന് നോക്കിയിട്ടേ വരാവുള്ളേ എന്ന് പറഞ്ഞതും ശരി ശാരദാമ്മേ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ശാന്ത ഫോൺ വെച്ചതും സെക്യൂരിറ്റിയോട് പറഞ്ഞു, അതെ എന്റെ ഒരു സമാധാനത്തിന് ഞാൻ ഇവിടെയൊക്കെ കയറി ഒന്ന് നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞതും സെക്യൂരിറ്റി പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വിശ്വാസമായില്ലെങ്കിൽ ശരി കയറി നോക്കിക്കോ, കുഴപ്പമൊന്നുമില്ല എന്ന് ആ സെക്യൂരിറ്റി അറിയിച്ചു. അങ്ങനെ സെക്യൂരിറ്റി പറഞ്ഞതനുസരിച്ച് ശാന്ത അകത്ത് കയറി അവിടെ എവിടെയെങ്കിലും കുട്ടികളുണ്ടോ എന്ന് നോക്കി. ആ നോക്കുന്ന നേരത്ത് എല്ലായിടത്തും ഒന്ന് ശാന്ത അന്വേഷിക്കാനായി ആ സ്കൂളിനകത്തേക്ക് കയറി. അപ്പോഴാണ് വിഷ്ണുവും കമലിനും കൂടി റോഡരികിൽ ലോറി പാർക്ക് ചെയ്തിട്ട് അവിടെ അടുത്തുള്ള ആ തട്ടുകടയിൽ കയറി ഓരോ ജ്യൂസ് ഓർഡർ ചെയ്തത്. ചേട്ടാ ഒന്ന് വേഗം എടുക്ക് ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് കമലൻ ആ കടക്കാരനോട് പെട്ടെന്ന് ജ്യൂസ് എടുത്തു തരാൻ പറയുന്നു. കടക്കാരൻ ജ്യൂസ് ഇതാ ഇപ്പൊ തരാ ഇപ്പൊ തരാന്ന് പറഞ്ഞ് നിൽക്കുമ്പോ അല്ല ഇന്നെന്താ തനിച്ചേ ഉള്ളോ എന്ന് ചോദിച്ചു. ആ അല്ല എന്തിയേ വണ്ടി ഓടിക്കാൻ തുടങ്ങിയോ എന്ന് അന്വേഷിച്ചപ്പോ ഉടനെ കമലൻ പറഞ്ഞു, ഏയ് ഇല്ല, വളയം പിടിക്കാനുള്ള സമയമായില്ല, അതായി വരുന്നതേ ഉള്ളൂ, കുറച്ചുകൂടെ കഴിയണം, ആശാനുണ്ട്, ആശാൻ ദാ അപ്പുറത്താ ആ മൊബൈൽ ഷോപ്പ് വരെ പോയിരിക്കുകയാ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അതുവഴി ചന്ദ്രബോസ് വരുന്നത്. ചന്ദ്രബോസ് തന്റെ കാറ് കൊണ്ടുവന്ന് ആ ലോറിക്ക് മുന്നിൽ കൊണ്ടുവന്ന് അങ്ങ് നിർത്തി. എന്നിട്ട് വേഗം ചന്ദ്രബോസ് കാറിൽ നിന്ന് ഇറങ്ങി. ഉടനെ ആ റെസ്റ്റോറന്റിന്റെ ആ തട്ടുകടയ്ക്ക് അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, കമലിന്റെ കോളറിന് പിടിച്ചിട്ട് ചോദിച്ചു, എടാ ഇത് ആരുടെയാടാ ഈ വണ്ടി, നിന്റെയാണോ എന്ന് ചോദിച്ചതും ആ അതെ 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 സാറേ ഇത് ഞങ്ങളുടെ വണ്ടിയാ എന്ന് പറഞ്ഞു. എന്നിട്ട് നിന്റെ ഈ വണ്ടി ഇവിടെയാ പാർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂടാ, ഇതെന്താടാ നിനക്ക് സ്ത്രീധനം കിട്ടിയ വകയാണോടാ ഈ റോഡ്, മാറ്റി എടുത്തടാ വണ്ടി എന്ന് പറഞ്ഞിട്ട് ഉടനെ കമലൻ പറഞ്ഞു, മാറ്റി ഇടാം സാറേ, ആശാനൊന്ന് വന്നോട്ടെ എന്ന് പറഞ്ഞു. അതെന്താ നിന്റെ ആശാനാണോടാ ഈ റോഡ് പതിപ്പിച്ചു കൊടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ച് ചന്ദ്രബോസ് കമലിന്റെ കോളറിന് കയറി പിടിച്ചു.
സാറേ ഞങ്ങള് ഈ ഓരോ ഗ്ലാസ് ജ്യൂസ് കുടിക്കാനായി വണ്ടി ഇവിടെ നിർത്തിയതാ, ഇപ്പൊ ഞങ്ങൾ പോകും എന്ന് കമലൻ പറഞ്ഞത്. ഇതെടുത്ത് മാറ്റാറായോടാ, തീരാറായോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉടനെ കമലൻ ആ കടക്കാരനോട് ചോദിച്ചു, തീരാറായോ ചേട്ടാ? ദാ ഇപ്പൊ എടുത്തു എന്ന് പറഞ്ഞ് അയാൾ വേഗം ആ ജ്യൂസ് എടുത്ത് കമലൻ നേരെ നീട്ടി. അപ്പോഴേക്കും കമലൻ പറഞ്ഞു, ദാ എടുത്തു സാറേ, ദാ കണ്ടില്ലേ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ കമലിനെ നോക്കി വീണ്ടും ദേഷ്യത്തോടെ കലി തുള്ളിക്കൊണ്ട് ചന്ദ്രബോസ് ചോദിച്ചു, നീ എന്താടാ ആളെ പൊട്ടനാക്കുകയാണോടാ? ഞാൻ നിന്നോട് ചോദിച്ചതെന്താന്ന് നിനക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായി, എന്നിട്ടാണോടാ നീ എന്റെ നേരെ കളി ഇറക്കുന്നത് എന്ന് ചോദിച്ചു കമലിനെ തല്ലാനായിട്ട് ചന്ദ്രബോസ് കൈ ഉയർത്തിടും. അവിടേക്ക് വിഷ്ണു വരുന്നു. വിഷ്ണുവിന്റെ ചെരുപ്പ് സ്റ്റെപ്പ് നടന്നു വരുന്നതിന്റെ ആ ഒച്ച കേട്ടതും ചന്ദ്രബോസ് നേരെ നോക്കി. കമലിനപ്പോഴേക്കും വിഷ്ണുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ വിഷ്ണു അരികിലേക്ക് എത്തി ചന്ദ്രബോസിനോട് പറഞ്ഞു, എന്തിനാ സാറേ വെറുതെ ഈ പാവത്തിനെയൊക്കെ മെക്കിട്ട് കയറുന്നത് എന്ന് ചോദിച്ചപ്പോ ചന്ദ്രബോസ് ചോദിച്ചു, എടാ നിന്നോട് ആരാടാ ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറഞ്ഞത്? നിന്റെയൊക്കെ സ്ത്രീധനം കിട്ടിയ വകയാണോടാ അത് എന്ന് ചോദിച്ചപ്പോ ചന്ദ്രബോസിനോട് വിഷ്ണു ചോദിച്ചു, ഹാ അങ്ങനെയൊക്കെ സാറ് ചോദിച്ചാലേ സാർ ഈ ചോദിക്കുന്ന ചോദ്യം എനിക്ക് തിരിച്ചു ചോദിക്കേണ്ടി വരും. എന്റെ വണ്ടിക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് സാറിന്റെ വണ്ടിയല്ലേ, അപ്പൊ ഇത് കുറച്ചുകൂടി കടുപ്പത്തിൽ ഞാൻ സാറിനോട് ചോദിക്കേണ്ടി വരില്ലേ എന്ന് അന്വേഷിച്ചു. അത് കേട്ടതും ചന്ദ്രബോസ് ചോദിച്ചു, നീ കടുപ്പത്തിൽ ചോദിക്കുന്ന എന്താടാ, നീ എന്റെ അച്ഛനെ വിളിക്കുമെന്നാണോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ആ എല്ലാം സാറങ്ങ് സ്വയം ഊഹിച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും സാറേ, സാറ് അങ്ങനെയാണെങ്കിൽ അങ്ങനെ വിചാരിച്ചോ എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് വിഷ്ണുവിന്റെ കോളറിന് പിടിച്ചിട്ട് ചോദിച്ചു, നീ എന്താടാ യൂണിഫോം ഇട്ട പോലീസുകാരനോട് തർക്കുത്തരം പറയുന്നോടാ എന്ന് ചോദിച്ചതും ചന്ദ്രബോസിനെ നോക്കി വിഷ്ണു പറഞ്ഞു, സാറേ വെറുതെ എന്തിനാ സാറേ കയ്യാങ്കളിക്ക് ഇറങ്ങുന്നത്? സാറിന് എന്റെ വണ്ടിയാണ് ആ കിടക്കുന്നതെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ മനഃപൂർവ്വം ഈ പാവത്തിന് നേരെ മെക്കിട്ട് കയറാൻ വന്നതല്ലേ? നമ്മൾ തമ്മിലുള്ള പ്രശ്നം നമുക്ക് നേരിട്ട് തീർത്താ പോരെ, എന്തിനാ സാറേ ഈ പാവങ്ങളെ അതിലേക്ക് വലിച്ചടിക്കുന്നത്? പിന്നെ സാറും ഞാനും തമ്മിലുള്ള കണക്ക് അതെന്റെ കൈ കൃത്യമായിട്ടും ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സീൻ ഉണ്ടാക്കാൻ നോക്കിയാ സാറ് തന്നെ നാറുള്ളൂ. കാരണമേ സാർ ഇട്ടിരിക്കുന്ന യൂണിഫോം സാറിനറിയാവല്ലോ, എനിക്ക് മേലും കീഴും നോക്കേണ്ട കാര്യമില്ല. ഒരു മേലും കീഴും നോക്കാൻ ഒരു കുടുംബം പോലും ഇല്ലാത്തവനാണ്. പക്ഷെ സാറിന്റെ അവസ്ഥ അങ്ങനെയല്ല. ഈ നടു റോഡിൽ കിടന്ന് ഈ യൂണിഫോം ഇട്ട് തല്ല് വാങ്ങിച്ചു കൂട്ടുന്ന അത് പിന്നീട് ഈ ജീവിതകാലം മുഴുവൻ ആ ഒരവസ്ഥ, ആ ഒരു നാണക്കേട് മാറില്ല. എനിക്ക് പിന്നെ തല്ലിന്റെ കാര്യത്തിൽ സാറും ഞാനും തമ്മിൽ ഏറ്റുമുട്ടിയാൽ ഞാനേ ജയിക്കുള്ളൂ എന്നുള്ള കാര്യം സാറിന് നന്നായിട്ട് അറിയാവല്ലോ. വെറുതെ ഒരു നാണക്കേട് സാറിന് വിളിച്ചു വരുത്തണോ വേണ്ടയോ എന്ന് സാറൊന്ന് ആലോചിക്കുക എന്ന് വിഷ്ണു പറഞ്ഞു. അത് കേട്ടതും ചന്ദ്രബോസ് പറഞ്ഞു, ഉം ശരി അങ്കിൽ നമ്മൾ തമ്മിലുള്ള കണക്ക് നമുക്ക് നേരിട്ട് തീർത്തോളാം. നീ പറഞ്ഞതുപോലെ നിന്നെ നിന്റെ വണ്ടിയാണതെന്ന് അറിഞ്ഞ് മനഃപൂർവ്വം നിന്നെ ചൊറിയാൻ കയറിയതാടാ ഞാൻ. നിന്നെ എന്റെ കയ്യില് ഒതുക്കത്തിൽ കിട്ടും, അതിനുള്ള സമയത്തിനായിട്ടാ ഞാൻ കാത്തിരിക്കുന്നത്. അങ്ങനെ ഒരു അവസരം കിട്ടാനായിട്ടാ ഞാൻ കാത്തു നിൽക്കുന്നത്. എന്തായാലും നിന്നെ എവിടെ വെച്ച് എനിക്ക് കിട്ടിയാലും എവിടെ വെച്ച് ഞാൻ കണ്ടാലും ഇതുപോലെ തന്നെ നിന്നെ നന്നായി ഞാൻ ചൊറിയുകയും ചെയ്യും എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോ ദാ നിങ്ങൾക്കുള്ള ജ്യൂസ് എന്ന് പറഞ്ഞ് ആ കടക്കാരൻ കമലിനും വിഷ്ണുവിനുമായിട്ടുള്ള ജ്യൂസ് അവിടെ കൊണ്ടുവന്ന് വെച്ചു. ടേബിളിലേക്ക് ജ്യൂസ് വെച്ചതും അതിലൊരു ഗ്ലാസ് ജ്യൂസ് എടുത്ത് ചന്ദ്രബോസ് കുടിക്കാൻ തുടങ്ങി. ഇത് കണ്ടതും ആ കടക്കാരൻ പറഞ്ഞു, സാറേ അത് ഇവർക്കുള്ളതാ എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അത് ഇവിടെയും പോകൂടോ എന്ന് പറഞ്ഞ് ആ ജ്യൂസ് കുറച്ച് കുടിച്ചിട്ട് അത് ആ ടേബിളിലേക്ക് വെച്ചു. എന്നിട്ട് ചന്ദ്രബോസ് പറഞ്ഞു, എന്തായാലും നീ കണക്ക് സൂക്ഷിക്കുന്നുണ്ടല്ലോ, അപ്പൊ ഈ കണക്കും കൂടി ആ കൂട്ടത്തിലങ്ങ് സൂക്ഷിച്ചോ, എന്നിട്ട് നമുക്ക് കണക്ക് വീട്ടുമ്പോ എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് വീട്ടാം, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് കുറച്ച് കുടിച്ചിട്ട് ബാക്കി ആ ജ്യൂസ് അവിടെ വെച്ചിട്ട് പോന്നു. ചന്ദ്രബോസ് കാറിൽ കയറി പോയി കഴിയുമ്പോഴേക്കും വിഷ്ണു കമലിനെ വിളിച്ചു. കമല, നീ ആ ജ്യൂസിന്റെ പൈസയും കൊടുത്തേക്ക് എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം തന്റെ ലോറിയുടെ അരികിലേക്ക് പോയി. കമലൻ ആ ചേട്ടനോട് എത്രയായി എന്ന് ചോദിച്ചതും നൂറ് രൂപയെന്ന് അയാൾ പറയുകയും ചെയ്തു. അയാൾക്ക് പണം കൊടുത്തിട്ട് കമലിനും വിഷ്ണുവിന്റെ പിന്നാലെ പോകാൻ തുടങ്ങുമ്പോ ഉടനെ അയാൾ ചോദിച്ചു, അല്ല ജ്യൂസ് എടുത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ കമലൻ പറഞ്ഞു, ചേട്ടാ അതങ്ങ് അപ്പുറത്തേക്ക് അങ്ങ് കളഞ്ഞേക്ക്, അങ്ങ് മറിച്ച് കളഞ്ഞേക്ക് എന്ന് പറഞ്ഞ് കമലൻ ചിരിച്ചുകൊണ്ട് വിഷ്ണുവിന്റെ പിന്നാലെ പോകുമ്പോ വിഷ്ണു ലോറിയിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് സത്യഭാമയും പൊന്നിയും ആ പലഹാര കച്ചവടവുമായിട്ട് കടയുടെ മുന്നിലേക്ക് എത്തിയത്. ആ കടക്കാരന്റെ അരികിലെത്തി ഓരോ പാക്കറ്റ് വാങ്ങിക്കുന്ന കാര്യത്തിനായിട്ട് അവരോട് ആ കടക്കാരനോട് ഒന്നെടുക്കുമോ എന്ന് ചോദിച്ച് രണ്ടുപേരും കെഞ്ചി ചോദിക്കുന്ന കാഴ്ച കണ്ട് വിഷ്ണുവിന്റെ മനസ്സ് തകർന്നു. വിഷ്ണു തന്റെ അമ്മ അന്നാ താട്ടുകൂടത്തിന് മുന്നിൽ കസേര വലിച്ചിട്ട് കാലുമേ കാലും വെച്ചിരുന്ന അന്ന് വിധി പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു രംഗം വിഷ്ണു ഓർമ്മിച്ചു. ആ അമ്മയ്ക്ക് ഇന്നുണ്ടായ ഈ അവസ്ഥ കണ്ട് വിഷ്ണുവിന്റെ മനസ്സ് വേദനിച്ചു. അത് കണ്ട് അങ്ങനെ സങ്കടപ്പെട്ട് വിഷ്ണു നിൽക്കുമ്പോ സത്യഭാമ ആ കടക്കാരനോട് ഒരു പാക്കറ്റ് എടുക്കുമോ എന്ന് കേണ് ചോദിക്കുന്നതും പൊന്നിയും സത്യാമ്മയും കൂടി അയാൾ പറഞ്ഞതെല്ലാം കേട്ടതിന് ശേഷം അയാളുടെ കടയിലേക്ക് ആ പലഹാര പാക്കറ്റുകൾ എടുത്തു വെച്ച് പണം മൂന്നാല് ദിവസം കഴിഞ്ഞേ തരുള്ളൂ എന്നും നാളെ തന്നെ പണം ചോദിച്ചു വരരുത് എന്നൊക്കെ അയാൾ പറഞ്ഞതുമൊക്കെ കേട്ട് അങ്ങനെ മതിയെന്നെല്ലാം പറഞ്ഞ് ആകെ ക്ഷീണിച്ച അവശയായി വീണ്ടും ആ വിക്ഷോപ്പറും എടുത്തുകൊണ്ട് അവിടെ നിന്ന് നടന്ന് പോകുന്ന ആ കാഴ്ച. തളർന്ന അവശയായി ക്ഷീണിച്ച അവശയായി നടക്കുന്ന സത്യഭാമയെ കണ്ട വിഷ്ണുവിന്റെ മനസ്സ് വല്ലാതെ പിടഞ്ഞു. വിഷ്ണു വേഗം തന്നെ ലോറിയിലേക്ക് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് അവിടെ നിന്ന് വണ്ടിയുമായി വിഷ്ണു പോകുമ്പോൾ കമലൻ കയറാനായി ഒരുങ്ങുമ്പോഴേക്കും വിഷ്ണു വണ്ടി എടുത്തു കഴിഞ്ഞു. ഉടനെ വിഷ്ണു വിളിച്ചു പറഞ്ഞു, ആശാനെ ആശാനെ ഞാൻ കയറിയിട്ടില്ല എന്ന് വിളിച്ചു പറയുമ്പോ വിഷ്ണു അത് കേൾക്കാൻ നിൽക്കാതെ വണ്ടി വളരെ സ്പീഡിലെടുത്ത് അങ്ങ് പോയി. കമലൻ പിന്നാലെ ഓടിയിട്ടും വിഷ്ണു വണ്ടി നിർത്താത്തത് കൊണ്ട് കമലനാകെ വിഷമത്തോടെ അവിടെ നിന്നു. പിന്നീട് കാണുന്നത് സുസ്മിതയുടെ വീട്ടിൽ അവിടെ ഹാൾ സെറ്റിയിൽ കിടന്നുകൊണ്ട് തന്റെ മൊബൈലിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ജഗദീപ്. ഇതൊന്നും അറിയാതെ റൂമിലിരുന്ന് വീണ്ടും ഓരോ കുപ്പി വാശിയോടെ കുടിച്ചു തീർക്കുന്ന തിരക്കിലായിരുന്നു രോഹിത്. അങ്ങനെ അവർ രണ്ടുപേരും ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുമ്പോഴാണ് സുസ്മിതയുടെ വീടിന്റെ ഗേറ്റ് തള്ളി തുറന്ന് അവർ രണ്ടുപേരും അകത്തേക്ക് കയറി വന്ന് യൂണിഫോം ഇട്ടുകൊണ്ട് സ്കൂളിന് നേരെ യൂണിഫോം ഇട്ട ആ കുട്ടികൾ രണ്ടുപേരും അവിടേക്ക് സുസ്മ സുസ്മിത വീട് ലക്ഷ്യം വെച്ച് സത്യഭാമയും പപ്പിയും കൂടി എത്തിച്ചേർന്നു. ഇരുവരും അവിടേക്ക് വന്നതും രണ്ടുപേരും അകത്തേക്ക് കയറിയിട്ട് കോളിംഗ് ബെൽ അടിച്ചു. പപ്പി കോളിംഗ് ബെൽ അടിക്കുന്നത് കേട്ട് അകത്ത് ആ സെറ്റിൽ കിടന്ന ജഗദീപ് വേഗം ചാടി എഴുന്നേറ്റു. വീണ്ടും വീണ്ടും ബെല്ലടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് ഇതാരപ്പാ ഇത്ര ശല്യമായി മാറിയിരിക്കുന്നത് എന്ന് ചോദിച്ച് ജഗദീപ് വേഗം വന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന സ്കൂൾ കുട്ടികളെ കണ്ടിട്ട് അതിശയത്തോടെ നോക്കി. ആഹാ, കുട്ടിപ്പട്ടാളങ്ങളാണല്ലോ എന്ന് ജഗദീപ് ആലോചിച്ചു. എന്താ എന്താ മക്കളെ എന്ന് ചോദിച്ചതും ഞങ്ങള് അച്ഛനെ കാണാൻ വന്നതാ എന്ന് പറഞ്ഞു. ജഗദീപിന് പെട്ടെന്നാകെ ടെൻഷനായി. എന്റെ ശിവനെ, ഇത് ഏത് വകുപ്പിൽ, ഇതെങ്ങനെ എവിടുന്ന് വന്നു എനിക്ക് ഈ മക്കൾ രണ്ടെണ്ണം എന്നിങ്ങനെ ആകെ ആലോചിച്ചങ്ങനെ ജഗദീപ് നിൽക്കുമ്പോ പെട്ടെന്ന് കുട്ടികളോട് പറഞ്ഞു, അതേ മക്കളെ, നിങ്ങൾക്ക് വീട് മാറിപ്പോയി. നിങ്ങൾ ഉദ്ദേശിച്ച് വന്നത് ഈ വീടല്ല, നിങ്ങൾ ഉദ്ദേശിച്ച് വന്ന വീട് ഇതല്ല എന്ന് ജഗദീപ് അറിയിച്ചു. നിങ്ങൾ നിങ്ങൾ ഇവിടുത്തെ ആളാണോ എന്ന് ഉടനെ സത്യ ജഗദീപിനോട് ചോദിച്ചു. ആണെങ്കിൽ എന്നിങ്ങനെ പറഞ്ഞതും പപ്പി പറഞ്ഞു, അതെ, ഇവിടെ ഞാൻ എൻ്റെ അച്ഛനെ കാണാൻ വന്നിട്ടുണ്ട്, എൻ്റെ അച്ഛൻ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴും ജഗദീപിനാകെ സംശയമേ, ഈശ്വര അതാര് എന്നിങ്ങനെ സംശയത്തോടെ ജഗദീപ് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോ ഉടനെ സത്യ പറഞ്ഞു, അതെ, ഇവളുടെ അച്ഛൻ ഇവിടെയുണ്ട്, ഇവള് പറഞ്ഞ സത്യ, ഞാൻ കളക്ടർ ശാലിനിയുടെ മകളാ സത്യ എന്ന് സത്യ പരിചയപ്പെടു സത്യഭാമ എന്ന് പരിചയപ്പെടുത്തുമ്പോ അത് കേട്ടതോടെ ജഗദീപിന് കാര്യങ്ങൾ ഏകദേശം മനസ്സിലാകുന്നു.